കനത്ത വരൾച്ചയെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ വ്യാപക കൃഷിനാശം. ആകെ 44.05 കോടി രൂപയുടെ നാശനഷ്ടമാണ് കൃഷിവകുപ്പ് കണക്കാക്കുന്നത്.
കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 2244 ഹെക്ടറിലായി 13,398 കർഷകരുടെ കൃഷിയാണ് നശിച്ചത്. നെടുങ്കണ്ടം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ കൃഷിനാശം. 822 ഹെക്ടറിലെ കൃഷി നശിച്ചു. 3884 കർഷകരെയാണ് ഇത് ബാധിച്ചത്. 13.5 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. അടിമാലി ബ്ലോക്കിൽ 340 ഹെക്ടറിൽ 3254 പേരുടെ കൃഷി നശിച്ചു. 4.5 കോടിയാണ് നഷ്ടം. പീരുമേട്ടിൽ 316 ഹെക്ടറിലും കട്ടപ്പന ബ്ലോക്കിൽ 300 ഹെക്ടറിലും നാശമുണ്ടായി. ഇടുക്കിയിലെ പ്രധാന കാർഷിക വിളകളായ കുരുമുളകും ഏലവും കരിഞ്ഞുണങ്ങി. കൃഷിനാശം സംഭവിക്കുമ്പോഴും ഇതിന്റെ നഷ്ടപരിഹാരം ലഭിക്കാൻ വരുന്ന കാലതാമസം കർഷകരെ ദുരിതത്തിലാക്കുന്നു.
ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടമാണ് ഈ കൊടും വരൾച്ച മൂലം നമ്മുടെ ജില്ലയിലെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു മാർഗവുമില്ല. മുഴുവൻ ഉൽപ്പന്നങ്ങളും ഉണങ്ങിക്കരിഞ്ഞുപോയി. കുടിക്കുവാൻ പോലും വെള്ളമില്ലാതെ നെട്ടോട്ടത്തിലാണ് ഇടുക്കിയിലെ ജനങ്ങൾ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായിട്ട് ഇടപെട്ട് നാശനഷ്ടം സംഭവിച്ച വിളകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്.
കുരുമുളക്, ഏലം, ജാതി, വാഴക്കുല എന്നിവയാണ് കൂടുതൽ നശിച്ചത്. ഏലം മാത്രം 1738 ഹെക്ടർ നഷ്ടമായി. 12 കോടിയിലധികം രൂപയാണ് നാശനഷ്ടം. 2,13,496 കുരുമുളക് ചെടികളെ വരൾച്ച ബാധിച്ചു. കർഷകർക്ക് ലക്ഷങ്ങളുടെ കൃഷിനാശം സംഭവിക്കുമ്പോഴും വിളനാശത്തിനുള്ള അപേക്ഷ നൽകി വർഷങ്ങൾ കഴിയുമ്പോഴാണ് തുച്ഛമായ നഷ്ടപരിഹാരം ലഭിക്കുക. Amrita News, ഇടുക്കി.